ഹേ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
ഹേ ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Audio Jungle.
Guys, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, എൻ്റെ മുഖം നിങ്ങളിരിക്കുന്നുണ്ടല്ലോ വല്ലാത്ത രീതിയിലല്ല. എനിക്ക് നല്ല പനിയായിട്ട് നമ്മുടെ തിരുവല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ട്രിപ്പൊക്കെ ഇട്ട് കിടക്കുവായിരുന്നു അല്ലേ കുട്ടി?
അതെ,
അതെ. അപ്പം ഒത്തിരി വലിച്ചിട്ടാണ് കാര്യം പറയണം. ഇന്നത്തെ പരിപാടി എന്താണ് പറയൂ?
കുഞ്ഞിന്റെ മാമോദിസ.
കുഞ്ഞിൻ്റെ മാമോദിസ, നമ്മുടെ ചേച്ചിയുടെ പെങ്ങടെ കുഞ്ഞിൻ്റെ മാമോദിസ ചടങ്ങാണ്. അപ്പോൾ അത് അളിയൻ്റെ വീട്ടിൽ വെച്ച് എടത്വ വെച്ചാണ് നടക്കുന്നത്. എടത്വ സി എസ് ഐ ചർച്ചുണ്ട്. അപ്പം ചർച്ചിലോട്ട് പോകുന്ന വഴിയാണിത് കേട്ടോ. അളിയൻ്റെ വീട് അവിടെ ആയിട്ട് വരും. നമ്മൾ ഈ വരമ്പത്തൂടെ നടന്ന് നമ്മുടെ ഈ നാടൻ പ്രകൃതിയൊക്കെ കണ്ട് നമ്മൾ ദൂരെ കണ്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാം, സൂം ചെയ്ത് കാണിക്കാവേ. കണ്ടോ, അങ്ങ് ദൂരെ കാണുന്നതാണ് നമ്മുടെ സി എസ് ഐ ചർച്ച്. അവിടെയാണ് നമുക്ക് ചടങ്ങ് നടക്കുന്നത്. ഗായ്സ്, ഇതാണ് നമ്മുടെ ചേച്ചിയുടെ ഒക്കെ സി എസ് ഐ ചർച്ച് കേട്ടോ. കണ്ടത്തിൻ്റെ നടുക്ക നിങ്ങൾ നോക്കി, അടിപൊളിയല്ലേ, ഫുൾ ഗ്രീന് ആണ് നടുക്ക് നമ്മുടെ ചർച്ച് കാണും. ഇവിടെ വെച്ച ചടങ്ങ് നടക്കുന്നത് കേട്ടോ.
പാട്ട് പാടുമ്പോൾ സഹപ്രവർത്തകരും അച്ഛനും സ്ഥാനപ്പെടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ജ്ഞാനപദാതാക്കളും മാതാപിതാക്കളും കുട്ടിയുമായിട്ട് വരേണ്ടതാണ്. കർത്താവിൻ ശക്തിയാൽ ശുദ്ധിയിൽ നിൻ സ്നേഹപൈതൽ
അവിടെ കയറി ഇവരെ ഉൾപ്പെടെ പിടിക്കുവാണ്.
ശോഭിത പാട്ടണം പാപദോഷ. ക്രിസ്തുയേശുവിൽ പ്രിയമുള്ളവരെ, എല്ലാ മനുഷ്യരും ജന്മം മുതൽ തന്നെ പാപത്തിലേക്ക് ചായ്വുള്ളവരാണ്. എങ്കിലും സ്നേഹവാനായ ദൈവം എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. വെള്ളത്താലും പരിശുദ്ധാത്മാവിലും പുതുതായി ജനിക്കാതെ ആർക്കും ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് നാം പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ബപ്തിസപ്പെടുത്തണമെന്ന് കൽപ്പിക്കുകയും ചെയ്യുന്നല്ലോ. നിന്റെ ജനങ്ങളുടെ അപേക്ഷ കൈക്കൊണ്ട് പാപത്തെ ഞാൻ അർത്ഥമായി കൈക്കൊള്ളുന്ന ഈ വെള്ളം ശുദ്ധീകരിച്ച് ഇപ്പോൾ ബപ്തിസപ്പെടുവാനായി പൈതൽ നിന്റെ കൃപയുടെ പൂർണ്ണത ലഭിച്ച് വിശ്വാസമുള്ളവരും തെരഞ്ഞെടുക്കപ്പെട്ടവരുമായ നിന്റെ മക്കളുടെ എണ്ണത്തിൽ എന്നേക്കും ഇരിക്കുവാനായിട്ട് കൃപ ചെയ്യണമെന്ന് ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹാ മൂലം ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. അവന്റെ പരിശുദ്ധാത്മാവിന്റെ ഐക്യത്തിൽ നിന്നോട് സർവമാനമഹത്വവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ജ്ഞാനസ്തിനു പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മ നാമത്തിൽ ഞാൻ ബപ്തിസപ്പെടുത്തുന്നു. ആ ഏ പതിനെ നാം മശിഹായുടെ ആട്ടുകൂട്ടമായ ശവരെ കേൾക്കണ്ട് ഇനിമേലിവൻ ക്രൂശിക്കപ്പെട്ട മശിഹായുള്ള വിശ്വാസം ഏറ്റുപറയുവാനും അവന്റെ കൊടുക്കുന്ന പാപത്തോടും ലോകത്തോടും പിശാചിനോടും ധൈര്യത്തോടും യുദ്ധം ചെയ്യുവാനും ഇവന്റെ പ്രാണാവസാനം വരെ മശിഹായുടെ വിശ്വസ്ത പടയാളിയും ദാസനുമായിരിക്കുവാനും നാണിക്കണമെന്ന് അടയാളമായി നാം ഇവരിൽ ക്രൂശിന്റെ അടയാളം വരയ്ക്കുന്നു.
പ്രിയ മാതാപിതാക്കളെയും സഭയെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയ്ക്ക്.
ഗായ്സ്, അതിമനോഹരമായ പാടങ്ങൾ കൊയ്ത്തിന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ആലപ്പുഴ എടത്വാലെ പാടത്തിന് തൊട്ടരികെ കാണുന്ന നമ്മുടെ പള്ളിയിലെ കുട്ടി സി എസ് ഐ ചർച്ച്.
അതെ,
അളിയൻ്റെ ചേച്ചി ഇവിടേക്കാണ് നമ്മൾ കെട്ടിച്ച് അയച്ചത്. പണ്ട് കല്യാണത്തിന് അന്ന് വന്നതാ. അത് കഴിഞ്ഞിട്ട് പിന്നെ കോട്ടിലിമോൻ്റെ വന്നല്ലേ?
ഒരു തവണ അല്ല, ആ നമ്മളെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് വന്ന.
ആ, രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട്. അതെ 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 ഗൈസ്. അപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെ കുഞ്ഞിൻ്റെ ചടങ്ങായിരുന്നു നിങ്ങൾ ആദ്യം കണ്ടത്, മാമോദിസ ചടങ്ങ്. അത് തന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് സൺഡേ മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലേ?
ആ,
ഇനിയും ഇത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
ഇത് കഴിഞ്ഞിട്ട് ഇനി വീട്ടിൽ ചെന്ന് ഫുഡ്, കേക്ക് കട്ടിങ്.
ഫുഡ്. അതെ അതെ. അവിടെ ഞങ്ങളുടെ ഒരു അപ്പച്ചിയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ ക്യാമറ കയറത്തില്ല, അതുകൊണ്ട് അവരെ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല.
അതെ, ക്യാമറയ്ക്ക് മുഖം തരാത്ത
പള്ളിയിലോട്ട് കയറുന്ന വാതിൽ ഇതാ കേട്ടോ. നിങ്ങൾ നോക്കി, ഞങ്ങൾ ആദ്യം പള്ളിയുടെ ഫ്രണ്ടിൽ ചെന്നാണ് ആ ഒരു വ്യൂ കാണിച്ചത്. ഇപ്പം നോക്കി ഇവിടെ അങ്ങനെ ഉണ്ട് ദേവുട്ടി, അടിപൊളിയല്ലേ? അല്ലേ?
ഈ വഴി കാണിക്കുന്നു.
അതെ അതെ, ഈ വഴി തന്നെ അടിപൊളിയാട്ടോ. ഞങ്ങൾക്ക് വന്നപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, സൂപ്പറാണ്. നമുക്കവിടെ കണ്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇത്രയും നമ്മൾ ആലപ്പുഴ ജില്ല അല്ലല്ലോ, നമ്മൾ പത്തനംതിട്ടക്കാരല്ലേ. അപ്പോൾ നമുക്ക് അതെല്ലാ ജില്ലക്കാർക്കും അങ്ങനെ അല്ലേ? മലയോര പ്രദേശത്ത് ചെല്ലുമ്പോൾ അവർക്ക് അത് നമുക്കത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് തോന്നും. എല്ലാം ഭംഗിയുണ്ട്. പോട്ടെ പോട്ടെ, വെച്ചുകൊണ്ട് ചവിട്ടുവോ? ബാലൻസ് ഉണ്ടോ? ചവിട്ട് അവിടം വരെ ചവിട്ടി കാണിക്കാമോ? അതുകൊണ്ട് അവിടം വരെ നോക്കട്ടെ, ചവിട്ട് വന്ന് കാല് കുത്തിയാ പോകുന്നുണ്ടോ? ഇതൊക്കെ ഒരു കാലം, സൈക്കിളൊക്കെ ചവിട്ടിയൊരു കാലമല്ലേ കുട്ടി?
പിള്ളേർ സൈക്കിൾ ഇടിച്ച് വീഴ്ത്താനാ നന്നായി.
അതെ അതെ അതെ. ഇനി മോളെ, നമ്മളൊക്കെ സൈക്കിൾ ചവിട്ടിയ സമയമുണ്ട്. എപ്പോഴാണ് ടു ട്വൻറ്റിയൊക്കെ എടുത്തത്? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ട് ഇവിടെ രണ്ടെണ്ണം പറയൂ ഗൈസ്. തൊണ്ണൂറ് കിഡ്സ്.
ഇതെന്തിനാ നിങ്ങൾ ഉപയോഗിക്കുന്നത്? എയർ പിടിക്കുക? എന്താ എയർ പിടിക്കുക?
അതിനകത്ത് അങ്ങനെ എയർ ഉണ്ടെന്നാണ് പറഞ്ഞത് ഗൈസ്. ഈ പായൽ കണ്ടോ, ഇത് നൊസ്റ്റാൾജി പായൽ എന്ന് പറയും.
അതൊന്നും
നൊസ്റ്റാൾജി എന്തോ നൊസ്റ്റാൾജി അല്ലേ? ഓ, ഓർമ്മകൾ ആണ്.
ഇതിനെ തോരൻ വെച്ച് കഴിക്കാരെന്നാണ് പറയുന്നത്.
ഏതൊരു ആഫ്രിക്കൻ വീഡിയോക്കകത്ത് കണ്ട് ഈ പായൽ തോരൻ വെക്കുന്ന മരുന്നാണെന്നോ ബയോഗ്യാസ് പ്ലാന്റിൽ ഉപയോഗിക്കുന്നൊക്കെ പറയുന്നത്.
പിന്നെ അതുപയോഗിക്കാം, അത് ഞാനും കണ്ടിട്ടുണ്ട്.
അതെ അതെ. ഇതിന് അകത്തൊക്കെ അടിപൊളി കരിമീനും കല്ലേമുട്ടിയൊക്കെ കാണും കേട്ടോ.
പൂ കണ്ടോ, നല്ല രസമില്ലേ?
അതെ, എന്തിയേ എന്തിയേ പൂ?
അതിന്റെ പൂ കാണാൻ നല്ല ഭംഗിയില്ലേ?
അതെ അതെ അതെ, അതിൻ്റെ പൂ അടിപൊളിയാണ് ഗായ്സ്. ഇത് അതെ അതെ, നമ്മൾ ഇവിടെ കളിച്ചോണ്ടിരുന്നേ.
നമ്മളന്ന് വന്നപ്പോ ഇവിടെയാണോ പിള്ളേർ കളിച്ചത്? അതോ ആ പാടത്തായിരുന്നോ? ഇവിടെ ആയിരുന്നോ?
അതെ, ഞങ്ങൾ ഇടയ്ക്ക് വരുമ്പോൾ ഇവിടെ ക്രിക്കറ്റ് കളിയൊക്കെയാണ്. അളിയനിവിടുത്തെ അടിപൊളി ഇതാ ബാറ്ററാണ് പുള്ളി ആണെന്ന്, പ്ലെയറാ, നല്ല പ്ലെയറാണ് അളിയനിവിടുത്തെ.
ആരാ പറഞ്ഞു?
അളിയനിവിടെ നല്ലതായിട്ട് ക്രിക്കറ്റ് കളിക്കും. ഫുട്ബോൾ അത്ര പ്രാക്ടീസ് ഇല്ല. ഈ വലയൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. ബോൾ കണ്ടെത്തി പോയിട്ട് കൃഷിയൊന്നും നശിക്കാതിരിക്കാൻ വേണ്ടിയാണ്. കയറിങ്ങി കയറിങ്ങി ഇത് കണ്ടോ, ഒരു സൈഡിൽ ഒരു സൈഡിൽ തോടെ, അക്കരെ സൈഡിൽ വീടുകളെ, ഇപ്പുറത്ത് കണ്ടം.
എടുക്കാതിരിക്കാൻ.
അടിപൊളിയല്ലേ? പക്ഷേ വെള്ളം കയറുമ്പോഴത്തേനുണ്ടല്ലോ ഇവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും, പടിഞ്ഞാറുകാരൊക്കെ, ആലപ്പുഴക്കാർ. നമ്മളൊക്കെ വെള്ളം കയറുമ്പോഴത്തേന് കണ്ടം വഴി കൂടും, അറിയോ? നമുക്കൊന്നും അങ്ങനത്തെ.
ആ സൈഡിൽ റോഡുണ്ട് കണ്ടോ?
അതെ ഗൈസ്, ഈ വീട് കണ്ടോ, അടിപൊളിയല്ലേ? നോക്കി, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഈ വീട് ഇച്ചിരി ഒതുങ്ങിയ വീടാണേ, അതായത് ഇച്ചിരി ഒതുങ്ങിയ വീടാണ് കണ്ടോ, രസമുണ്ട്.
ആ
ഇവരുടെ സുഖം കണ്ടോ?
ഉം.
ഏ വെള്ളത്തിന് വെള്ളം പോച്ച വേണം, ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാൽ മതി. കിടക്കുന്ന ഇവിടെ നോക്കിയേ, നല്ല പായ്ക്കകത്ത്.
അത് നല്ല
എടി, ഈ രണ്ടായിരത്തിനെ കണ്ട് പേടി വരുന്നില്ല. ഇവിടെ ഇത് ഫുള്ളെന്നോ? ഇല്ലല്ലോ, ഹലോ, ഈ ചെവിയിലിട്ടേക്കുന്ന കമ്മൽ കണ്ടോ? ഞങ്ങൾക്ക് പണ്ട് പശു ഉള്ളപ്പോഴും മൃഗാശുപത്രി കണ്ടുമായിരുന്നു ഇങ്ങനെ കമ്മൽ.
എന്തിനാ ഇടുന്നത് അങ്ങനെ?
അത് കമ്മലിടുന്നത് ആ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി, ഇന്ന പശുവാന്നൊക്കെ പറയാൻ വേണ്ടി.
എനിക്കറിയത്തില്ല.
നല്ല കോൺക്രീറ്റ് റോഡുകൾ, തൊട്ടടുത്തൊരു വള്ളം കിടക്കുന്നു.
വള്ളമൊക്കെ കിടക്കുന്നു.
ദേവനെ ആ വള്ളത്തിൽ കയറ്റി അങ്ങ് ഉരുട്ടി വിടണം.
വള്ളത്തിൽ കയറി വരുന്നവരെ. ആ, നീ വിട്.
ഞാൻ പുറകെ ഞാൻ പുറകെ ഓടി വരും, ഓടി രക്ഷിക്കാൻ, എൻ്റെ ഭാര്യയെന്നും പറഞ്ഞ് ഓടി വരും അല്ലേ ഗൈസ്?
ആ, വരും വരും. ആ, എനിക്കൊരു പ്രതീക്ഷയില്ല.
അതെ,
പൊക്കോട്ടെന്ന് വിചാരിക്കും.
അങ്ങനെ ഓടി വരും, ഓടി ഓടി വരും ഗൈസ്.
ആ,
ഇവിടെ വള്ളത്തെ കയറ്റി വിട്ടതിന് ശേഷം ഞാൻ പുറകെ ഓടിപ്പോ എൻ്റെ ഭാര്യയെന്നും പറഞ്ഞ്. എവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ മതി. ആലപ്പുഴ ഫിനിഷിംഗ് പോയിന്റ് അവിടെ കാണുമായിരിക്കും. നീന്തലറിയാവോ? ഈ ചെമ്പരത്തിപ്പൂ കണ്ടത് കുട്ടി അടിപൊളിയല്ലേടി?
നല്ല രസമുണ്ട്.
വെറൈറ്റി കളറല്ലേ?
ഉം, അത് നിറഞ്ഞു നിൽക്കുന്നത്.
അതെ, ആ ക്രീം കളറിനകത്ത് റെഡ് നിറഞ്ഞു നിൽക്കുന്നു, അടിപൊളി. ദൈവമേ, കണ്ണു വെച്ചിട്ടെ പോയി കഴിഞ്ഞാലേ പണിയാകും അല്ലേ?
അതെ.
അതെ അതെ.
എനിക്കുവേ ഈ തോട് ഇങ്ങോട്ടാണോ ഒഴുകുന്നത് അങ്ങോട്ടാണോ ഒഴുകുന്നത്?
ആ കേട്ടില്ല എന്തോ?
ഈ തോടേ ഇങ്ങോട്ടാണോ ഒഴുകുന്നത് അങ്ങോട്ടാണോ ഒഴുകുന്നത്?
ആ ഗൈസ്, ഇവിടെ സംശയം എന്ന് പറഞ്ഞാൽ ഈ തോട് അങ്ങോട്ടാണോ ഒഴുകുന്നത് ഇങ്ങോട്ടാണോ?
എനിക്ക് ഇന്നാളെ
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്തോ തോന്നുന്നു നിങ്ങളൊന്ന് പറയണേ. കണ്ടോ, വലത്തോട്ടല്ലേ ഒഴുകുന്നത്?
അല്ല അല്ല
ഇത്രയും വ്യക്തമായിട്ട് ഒഴുകുന്ന കണ്ടിട്ട് എന്നോട് ചോദിക്കുക ഈ തോട് വലത്തോട്ടാണോ ഇടത്തോട്ടാണോ ഒഴുകുന്നത്? അപ്പോൾ നീ എങ്ങോട്ട് നടക്കുന്നത് വല്ല ബോധമുണ്ടോ?
അല്ല, നമ്മ
പുറമോട്ടാണോ? ഏ ആ ആ ഏ ആ ആ അത് എനിക്ക് അത് ഒരു ഒരു പ്രത്യേകതരം ഇതാണ്, കണ്ണിൻ്റെ പ്രശ്നമാണ്.
അല്ല നമ്മൾ അച്ചാച്ചൻ്റെ ഒക്കെ മുറ്റത്ത് നിൽക്കുമ്പോഴേ അങ്ങോട്ട് ഒഴുകുന്ന പോലെ എനിക്ക് അന്നൊക്കെ വന്നപ്പോൾ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാ.
നമുക്ക് വാസനയൊക്കെ പോകാം. ഓക്കെ, അതെ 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 അതെ.
ഇതവർ കണ്ടത്തിലെ വെള്ളം അടിച്ച് വിടുന്നതുകൊണ്ടാണ് ഈ കളറ്.
കണ്ടത്തിലെ വെള്ളം കൊയ്ത്തൊക്കെ ആകുമ്പോഴത്തേനെ കൈസ് കൊയ്ത്തൊക്കെ ആകുമ്പോഴത്തേന് ഈ വെള്ളത്തിൻ്റെ കളർ വ്യത്യാസമൊക്കെ വരും അല്ലേ? അതെ അതെ. കൊയ്ത്ത് സമയത്ത് വരുമ്പോഴല്ലോ ഫുൾ ഗോൾഡൻ കളറായിരിക്കും പാടത്തെല്ലാം, ഫുൾ ഗോൾഡൻ കളർ.
ആ ആ
ഇപ്പം ഫുൾ ഗ്രീനാണ്, ഫുൾ ഗ്രീനറിയാണ്. അപ്പോൾ കൊയ്ത്ത് സമയത്ത് വരുമ്പം ഒരു എന്താ പറയുക ഗോൾഡൻ കളറും, കൊയ്ത്തെല്ലാം കഴിയുമ്പോൾ ഫുൾ കായൽ വൈബും ആയിരിക്കും.
ആ
അടിപൊളിയാണ്. അളിയൻ ഇവിടെ നമുക്ക് അടിപൊളി കരിമീനൊക്കെ കൊണ്ടുവരത്തില്ലേ?
ആ കൊണ്ടുവരാറുണ്ട്.
ഇവിടെ നിന്നാണ് അളിയൻ കരിമീനൊക്കെ കൊണ്ടുവരുന്നത്. ഈ തോടിന്നല്ല, അങ്ങോട്ട് മാറി നമ്മുടെ ആ പള്ളിയുടെ അപ്പുറം കണ്ടമൊക്കെ ഇല്ലേ, അവിടെ കണ്ടത്തിൽ കള്ളം വെള്ളം പറ്റിക്കുന്ന സമയത്തൊക്കെ മീനെ പിടിക്കാറുണ്ട്. ഈ ആലപ്പുഴ
അയ്യോ, അവിടെ ആ പട്ടി എന്തിനാ തിന്നുന്നേ?
അതെന്തിനായാലും തിന്നോട്ടെ, നമ്മളെ തിന്നത്തില്ല, കയറിക്കോ, ഉറപ്പാണ്.
ഇല്ലേ, ഉറപ്പാണോ? അയ്യോ, എൻ്റെ വായിൽ എന്താ ഇരിക്കുന്നേ?
അതെന്തേലും തിന്നട്ടെന്ന്, അതിന് വിശക്കുന്നില്ലേ? നീ ഇപ്പം അങ്ങോട്ട് പോകുന്നത് എന്തിനാ? ചിക്കൻ ബിരിയാണി കഴിക്കാനല്ലേ?
അതെ.
അപ്പം അവന് കഴിക്കാനുള്ളത് അവനും കഴിക്കട്ടെ. ദേവുട്ടി, ഈ പാലമൊക്കെ കാണുമ്പോൾ നമുക്ക് മറ്റേ മൈബോസെ അവിടെ തന്നെ നമ്മുടെ ഏതോ ദിലീപിൻ്റെ കുറേ പടങ്ങളുണ്ട്.
പേടി. ആ ആമേൻ മൂവിയോ?
ആമേൻ ആമേ മാത്രം പറഞ്ഞു പിടിക്കാതെ കുറേ നേരമായിട്ട് ഈ ആമേ മൂവി മാത്രം പറയുന്നത്.
എനിക്കത്
ആ പട്ടി നമ്മുടെ അച്ഛൻ്റെ കൂടെ വന്നാണ്, അച്ഛൻ്റെ വൈഫാണോ അത്?
ആ, അതെ അതെ.
അച്ഛൻ്റെ വൈഫാണ്. പേടിച്ച് എനിക്കും പേടിയുണ്ട്. ധൈര്യം സംഭരിച്ചും പൊട്ടും അല്ലേ ദേവുട്ടി? കടിക്കല്ലേ, ഞങ്ങൾ തിരുവല്ലായിന്ന് വന്നവരാണേ. ആ വാ വാ. എടി, വേണേ പട്ടി പുല്ലും തിന്നുന്നു കേട്ടുണ്ടോ? വേണേ പട്ടി പുല്ലും തിന്നു. അതെന്ന് വെച്ചാൽ ബെൽറ്റാ, ബെൽറ്റ് ബെൽറ്റാണ് കഴിക്കുന്നത്.
ഞാനത് വേണ്ടൊക്കെ തിന്നുന്നു.
ഗൈസിനെ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ വലിയ രീതിയിൽ വീഡിയോസൊന്നും എടുക്കാൻ ചാൻസ് ഇല്ല, എടുക്കും. പക്ഷേ അവിടെ ഫുള്ള് ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ. ഓക്കെ ഗൈസ്, നല്ല പക്ക നാടൻ വൈബാണ് അല്ലേ ദേവുട്ടി?
അതെ അതെ.
അടിപൊളിയാണ്. കാരണം നമ്മൾ കറക്റ്റ് ഞാൻ ഈ പുള്ളിപ്പുലികൾ ആട്ടിൻകുട്ടികളെ കാണുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെയുള്ള ഏരിയയൊക്കെ വരാൻ ഒരുപാട് ആഗ്രഹിക്കും.
ആ ആ ആ
പക്ഷേ കറക്റ്റ് ലൊക്കേഷൻ ഇവിടെ നമുക്കറിയത്തില്ല.
ശരിയാ, ആ മൂവിയിലും ഇങ്ങനെ.
അതെ അതെ അതെ. പക്ഷേ കറക്റ്റ് പോകണമെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ പുളിങ്കുന്നില്ലേ, പുളിങ്കുന്നേറിയ പോകെങ്കിൽ കറക്റ്റ് പുളിങ്കുന്ന് പള്ളിയൊക്കെ ഇല്ലേ, അത് ഒരുപാട് സിനിമയെ കാണിക്കുന്നുണ്ട് പുളിങ്കുന്ന് പള്ളിയൊക്കെ.
ആ ഞാൻ പോയിട്ടില്ല.
അതെ അതെ ഗൈസ്, നേരെ ആൾക്കൂട്ടം കാണാൻ പറ്റുന്നത് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം വിഷ്വലുകളൊക്കെ കുറച്ച് കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട് കേട്ടോ, വേറെ ഒന്നും കൊണ്ടുമല്ല.
അയ്യോ, ഒരു മീൻ ചാടി കണ്ടായിരുന്നു.
ഏ അതെ അതെ. എന്ത് എന്തോ മീനായിരുന്നു, എന്തോ മീനാ?
അയ്യോ, അതൊന്ന് പോരും. വലിയ മീനായിരുന്നു തോന്നുന്നു.
നോക്കാം, നമുക്ക് നോക്കാം നോക്കാം.
അതിപ്പോ എനിക്കറിഞ്ഞു, വലിയ മീനായിരുന്നു.
വലിയ മീനായിരുന്നല്ലേ?
ആ കണ്ടില്ലേ ചാടുന്നത്?
ഞാൻ കണ്ടു, ഞാൻ ചാടുന്ന കണ്ട്, മീനെ കണ്ടില്ല. മീനെ നീ കണ്ടോ?
ഇല്ല.
ആ ഓക്കേ ബാ. അപ്പം ഇനി പോയിട്ട് ദേവുട്ടിക്കൊരു പിടി പിടിയുണ്ട് ബിരിയാണിയിൽ.
അതിനു വേണ്ടിയാണ് പോകുന്നത്.
അതെ അതെ അതെ, മത്സരമായിട്ട് കാണല്ലേ കേട്ടോ. അതെ ഗൈസ്, അതെ അതെ അതെ.
ഇതൊരു മത്സരമല്ല.
അപ്പം ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം വന്നല്ലേ ദേവുട്ടി, ബിരിയാണി റൈസും ചിക്കനും അല്ലേ? അതെ അതെ അതെ. അപ്പം വേണ്ട, എല്ലാവരും കയറി ഞങ്ങൾ ഫുഡ് കഴിക്കുവാണ്. അടിപൊളിയാണ്, ചൂടില്ലാത്തതുകൊണ്ട് രസമുണ്ട്, അന്തരീക്ഷമേ കഴിക്കാൻ മൂടുണ്ട്. ഓക്കെ, ഞങ്ങളപ്പം കഴിച്ചിട്ട് കാണാം.
ഞാൻ പോയിട്ട്
അക്കിടി വാ
ഓ എടി മാറി ഫോട്ടോ എടുക്കുവാടി.
സോറി.
വാ വാ
പോസ്റ്റിടല് കണ്ടോ, പോസ്റ്റിടല്.
ആ ഇറങ്ങി വാ,
വാ ഓടി വാ. ആ വായോ.
ഇറങ്ങി വാ മോനെ, വാ
പിരികം വെച്ചുള്ള എക്സർസൈസ് ഉണ്ട്.
വാടാ വാ, ഇറങ്ങി.
കമോൺ, പറ്റും, ഇത്രയും ദൂരല്ലേ ഉള്ളൂ. വാ.
എല്ലാവരും നോക്കുന്നുണ്ടോ? വാ മോനെ വാ,
സീരിയസ്ലി സീരിയസ്ലി
കാലൊക്കെ പൊക്കുന്നത്. വാടാ
ഞാനിപ്പോ ഇറങ്ങും.
വാടാ
ഇറങ്ങി വാ വാവേ വാ.
എക്കിടി വാ.
ഇല്ലെന്നോ?
ഷിയാൻ ഹായ് പറ, ഹായ് വെക്കേ.
ഹായ്
മാമൂലിസ ബോയ് അല്ലേ?
അതെ ഗൈസ്,
അതെ അതെ, ഹായ് വെക്കേ,
ഹായ് പറ. ഹായ് ഹായ്. അങ്ങോട്ട്
നോക്കിക്കേ.
ഞങ്ങള് ഭക്ഷണം കഴിച്ചിട്ട് ഫുള്ളായിട്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. ഈ ചേച്ചിയുടെ പേരെന്തുവാ?
ഏഞ്ചല് അതാരത്?
ഏഞ്ചല്. ഹായ് വെക്കേ. ജിയാൻകുട്ടൻ്റെ ചേച്ചി ഇത്.
Hi, yes, one and only Ann Praise.
പേര് പറ, പേര് പറ, പേര് പറഞ്ഞ്.
My God, എൻ്റെ പേര് Ann Praise. S I yes you.
Ann Praise. Okay, hi വെച്ചടാ ജിയാൻകുട്ട, ഹായ് വെക്കടാ.
ആ ഹായ് കൊടുക്ക, ഹായ് കൊടുക്ക, ഹായ് കൊടുക്ക. ഞങ്ങളിവിടെ എക്സ്പ്രഷൻ ക്യൂന കിങ് ആയേക്കുവാ. അണ്ട വണ്ടി ഗോഡ്ലി എന്തേ ചെയ്യാനേ, ഗോഡ്ലി എന്തേ ചെയ്യാനേ, ഗോഡ്ലി എന്തേ ചെയ്യാനേ?
ജിയാൻ്റെ ചേട്ടൻ എന്തേ? ഗോട്ട്ലി എന്തേ? ഗോട്ട്ലി എന്തേ മോനെ?
ആണ്ട് ഓട്ടോ വരുന്നു, ഓട്ടോ വരുന്നു.
മോനെ
നമുക്ക് എഴുതാം.
ഓട്ടോ ഓട്ടോ റിക്ഷ. ഗൈസ് എല്ലാവരും ഉണ്ട് അവിടെ ഇരിക്കും കേട്ടോ. അച്ഛനെ, അമ്മ, ദേവുട്ടി, ജയപ്പ ഇവരെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് പെങ്ങടെയൊക്കെ വീട് കേട്ടോ. വീട് ആദ്യം ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഫ്രണ്ടൊക്കെ ഇവരും പണിഞ്ഞതാണ്. ആളുകളൊക്കെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോകുന്നവരും വരുന്നവരും ഒക്കെ ഉണ്ട്. ഇനി ആളുകൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ആതിരെ വരുന്നു ഗൈസ്. അപ്പം നമ്മുടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പോയിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ, ക്ഷീണിച്ചു.
എങ്ങോട്ടാ പോന്നേ? ക്ഷീണിച്ച്.
വീട്ടിൽ പോവാ കുറ്റിയൂര്.
അതെ അതെ. ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞ് ഓട്ടോറിക്ഷ വിളിക്കണം, നടക്കാമെന്ന് പറഞ്ഞ്.